പുതിയ വാഹനത്തിന്റെ ടയർ തേഞ്ഞുപോയ സംഭവം യുവാവിന്റെ പരാതിയിൽ നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധി. CHERPULASSERY തൃക്കടീരി പുത്തൻപീടിയേക്കൽ മുഹമ്മദ് അലിയാണ് തനിക്കുണ്ടായ ദുരനുഭവം ചെർപ്പുളശ്ശേരിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് മുഹമ്മദ് അലി പുതിയ ഇക്കോ വാഹനം വാങ്ങിയത്. എന്നാൽ പതിനായിരം കിലോമീറ്റർ ഓടിയപ്പോഴേക്കും വാഹനത്തിന്റെ ടയർ തേഞ്ഞു പോകുന്ന പ്രശ്നമുണ്ടായി. മൂന്ന് വർഷത്തെ ഗ്യാരണ്ടി ഉള്ളതിനാൽ പ്രശ്നം ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിലെ ഡീലറെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ പ്രശ്നം പരിഹരിച്ചു തരാൻ ഇവർ തയ്യാറായില്ല എന്നും ഇതേ തുടർന്നാണ് ജില്ലാ ഉപഭോക്തൃ കോടതിയെ സമീപിച്ച് പരാതി നൽകിയതെന്നും മുഹമ്മദ് അലി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മാരുതി സുസുക്കി കമ്പനിയുടെ അവരുടെ ഡീലറെ ഭാഗത്തുനിന്നുണ്ടായ ഏഹ്, സേവന വൈകല്യങ്ങളെക്കുറിച്ച് എനിക്ക് പാലക്കാട് ഏഹ്, ഉപഭോക്തൃ കോടതിയിൽ നിന്ന് അനുകൂലമായൊരു വിധി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നിങ്ങളെ കൂടെ വിശദമായി സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. നമ്മുടെ CHERPULASSERY കെ വി ആറിൽ നിന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഒരു വാഹനം എടുക്കുകയുണ്ടായി, കാർ, പുതിയ കാറാണ്. അപ്പോൾ ആ കാറിനുമായി ബന്ധപ്പെട്ട് ചു- ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ കാറിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ടയർ തേയ്മാനം കൂടുതലായി സംഭവിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഷോറൂമുമായി ബന്ധപ്പെട്ട് ഞാൻ പോയി. അപ്പോൾ അവർ പറഞ്ഞു അത് അലൈൻമെൻറ്റിൻ്റെ പ്രശ്നമായിരിക്കാം. അങ്ങനെ അലൈൻമെൻറ്റ് ഞാൻ ചെയ്തു. പിന്നെ അത് അതിനൊക്കെ കാശ് കൊടുത്തിട്ട് തന്നെ ചെയ്യുന്നത്. ഏ, വീണ്ടും വീണ്ടും ഒരു പതിനായിരം കിലോമീറ്ററിൽ എത്തിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് രണ്ട് ടയറോളം ഈ ലെഫ്റ്റ് സൈഡിലെ മാത്രമായിട്ട് നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ അവരുടെ സർവീസ് സെൻറ്ററിൽ പോയി. അവരുടെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് അവരോട് ഞാൻ പറഞ്ഞു, ഈ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ നഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വണ്ടിക്കൊരു കുഴപ്പമില്ല, ടയറിൻ്റെ പ്രശ്നമായിരിക്കാം പറഞ്ഞു. അങ്ങനെ അവർ ടയർ ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ട് ജെ കെ ടയേഴ്സിൻ്റെ ടയറായിരുന്നു, ഗ്യാരണ്ടിക്ക് വേണ്ടി കമ്പനിയിലേക്ക് വിട്ടു. കമ്പനിയിലേക്ക് വിട്ടു. കമ്പനിയിൽ നിന്ന് അതിന് റിപ്പോർട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയറിൻ്റെ പ്രശ്നമല്ല, ഇത് വാഹനത്തിൻ്റെ അലൈൻമെൻറ്റിൻ്റെ പ്രശ്നമാണെന്ന്. അത് ഈ ഈ വണ്ടി വാങ്ങി ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ നാല് പ്രാവശ്യം ഞാൻ പെയ്ഡായിട്ടും നാല് പ്രാവശ്യത്തോളം അവർ സൗജന്യമായിട്ട് എനിക്ക് അലൈൻമെൻറ്റും വീൽ ബാലൻസും ഒക്കെ ചെയ്തു തന്നു. അപ്പോൾ ഇതെന്താ കാരണം എന്ന് അവർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല. അവർ വണ്ടി കൊണ്ടുപോകുന്നു, നേരെ അകത്തോട്ട് പോകുന്നു, തിരിച്ചു വരുന്നു. ഏ, എന്ത് കാരണം കൊണ്ടാണ് ഈ വ- വണ്ടിക്ക് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത് അവർക്ക് അറിയുന്നില്ല.
പരാതി കൊടുത്ത് രണ്ടു വർഷം നീണ്ട കേസിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിന് മുഹമ്മദ് അലിക്ക് കോടതിയിൽ നിന്നും അനുകൂല വിധി വന്നു. വാഹനത്തിന്റെ കേടുവന്ന ഭാഗം മാറ്റി നൽകാനും മാനസികമായി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കും കേസ് നടത്തിപ്പിന് ചെലവായ തുകയും ഉൾപ്പെടെ നഷ്ടപരിഹാരമായി നൽകാനാണ് കോടതി ഉത്തരവ്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ഇത് അംഗീകരിച്ചില്ലെങ്കിൽ എല്ലാ മാസവും ആയിരം രൂപ വെച്ച് മുഹമ്മദ് അലിക്ക് നൽകണമെന്നുമാണ് കോടതി വിധി.